Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ഫോണാണ് വാങ്ങിക്കാൻ പോകുന്നത്. അതെൻ്റെ ഉമ്മച്ചിക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വാങ്ങിക്കാൻ പോയാലോ? കമോൺ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷൻ പ്ലേസിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫോൺ കാർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകണ്ട, നേരെ നമുക്ക് പോയി ഫോൺ വാങ്ങിക്കാം. ഇവിടെ എൻ്റെ കണ്ണ് ആദ്യം തന്നെ പോയത് ഐഫോണുമൊക്കെയാണ്. പല തരം ഐഫോണുകളും ഫോണുകളും വെറൈറ്റി ഫോണുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് ഫോണൊക്കെ വേണമെങ്കിൽ. പിന്നെ അവർ ഓപ്പോ, സാംസങ് അങ്ങനെ ഒരുപാട് ഫോണുകൾ കാണിച്ചത്. ഞങ്ങൾ അതിൽ ഓപ്പോ ആണ് സെലക്ട് ചെയ്തത്.
അപ്പോൾ ഗൈസ്, അത് ഓപ്പൺ ചെയ്യാണ്.
അടിപൊളി ഫോണാണത്.
ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ നമ്മുടെ കയ്യിൽ സാധനം കിട്ടിയിട്ടുണ്ട്. M R P nine thousand.
ഉമ്മച്ചിക്ക് ഫോൺ എടുക്കാൻ വന്ന സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു സാധനം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം നമുക്ക് പോവാം, ബൈ. അപ്പോൾ ഗൈസ്, ഉമ്മച്ചിയുടെ വീട്ടിലെത്തി. ഉമ്മച്ചി ഓപ്പൺ ആക്കി ഡോറ്. അപ്പോൾ സർപ്രൈസ്, നമ്മൾ സർപ്രൈസ്.